ഒരു വ്യാജ വാർത്ത നൽകുക, ആ വാർത്ത പിന്നീട് ശരിയാണ് എന്ന് തെളിയിക്കാൻ പെടാ പാടുപെടുക, അതാണ് മാതൃഭൂമി ദിനപത്രം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം കൊടുത്ത വാർത്ത, ഒന്നാമത്തെ വാർത്ത PB രേഖ ചോർന്നു എന്നാണ്. പിന്നീട് മാതൃഭൂമിക്ക് തന്നെ മനസ്സിലായി അത് PB രേഖയല്ല എന്ന്. PBയുടെ എന്ന് വെച്ചാൽ CPIM പോൾ ബ്യൂറോയുടെ രേഖയാകണമെങ്കിൽ പോൾ ബ്യൂറോ യോഗത്തിൽ അത് പ്രസന്റ് ചെയ്യുകയോ അതല്ലെങ്കിൽ അത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ചർച്ച പോൾ ബ്യൂറോ നടത്തുകയോ ചെയ്യണം. എങ്കിൽ മാത്രമേ PB രേഖയാകൂ. ആർക്കും PBക്ക് പരാതി നൽകാം. ആ പരാതി പക്ഷേ CPIM polit bureau ചർച്ച ചെയ്താൽ മാത്രമേ അത് CPIM രേഖയായി മാറുകയുള്ളൂ. അത് അറിയാത്ത ആളല്ല ഈ വാർത്ത കൊടുത്ത ലേഖകൻ. പക്ഷേ സംശയിക്കുന്ന രൂപത്തിൽ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ ഒരു വാർത്ത വേണം. അതുകൊണ്ടാണ് PB രേഖ ചോർന്നു എന്ന ഒന്നാം വാർത്ത ഒന്നാം പേജിൽ ഒന്നാം തലക്കെട്ടായി നൽകിയത്. പിന്നീട് അത് വ്യാജരേഖയല്ല എന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമമാണ് ഇപ്പോൾ മാതൃഭൂമി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ മാതൃഭൂമി പത്രത്തിൽ വന്ന വാർത്ത വായിച്ചാൽ അത് ബോധ്യപ്പെടും. ഒന്നാം ദിവസം പറഞ്ഞു PB രേഖ ചോർന്നു എന്ന്. CPIM നൽകിയ പരാതി അത് PB രേഖയായി മാറി, ആ രേഖയാണ് ചോർന്നത് എന്നായിരുന്നു ആദ്യ ദിവസത്തെ വാർത്ത. രണ്ടാം ദിവസത്തെ വാർത്ത MV Govindan മാസ്റ്ററുടെ CPIM സംസ്ഥാന സെക്രട്ടറിയുടെ പിന്തുണ രാജേഷ് കൃഷ്ണയ്ക്ക് കിട്ടി എന്നായിരുന്നു. MV Govindan മാസ്റ്ററുടെ മകനും രാജേഷ് കൃഷ്ണയും തമ്മിൽ ബന്ധമുണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കാനായിരുന്നു രണ്ടാം ദിവസത്തെ വാർത്തയിലൂടെ ശ്രമിച്ചത്. മൂന്നാം ദിവസത്തെ വാർത്ത അതാണ് ഏറ്റവും രസകരം. ഒന്നാം ദിവസത്തെ വാർത്തയെ ഖണ്ഡിക്കുന്നതായിരുന്നു. എന്തിന് MV Govindan master ഈ രേഖ ചോർത്തുന്നു, MV Govindan മാസ്റ്റർക്ക് എതിരെയുള്ള വാർത്തയല്ലേ ഇത് എന്ന ചോദ്യമാണ്. അപ്പോൾ ചോർത്തിയത് MV Govindan മാസ്റ്ററോ MV Govindan മാസ്റ്ററുടെ മകനോ അല്ല എന്ന് സ്ഥാപിക്കാനായിരുന്നു മൂന്നാം ദിവസം ശ്രമിച്ചുകൊണ്ടിരുന്നത്. മറ്റാരോ ആണ് ചോർത്തിയത് എന്ന സംശയത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരികയും അതിനുശേഷം കുറച്ചുപേരെ CPIM നേതാക്കളെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്താൻ കഴിയുമോ എന്നായിരുന്നു ശ്രമം. അതും ആ ദിവസം തന്നെ പൊളിഞ്ഞുപോയി. ആദ്യം പറഞ്ഞത് MV Govindan master തന്നെയാണ്. പിന്നീട് പറഞ്ഞു MV Govindan master മകനാണ് ഈ രേഖ ചോർത്തിയത് എന്നായിരുന്നു. കാരണം പരാതിക്കാരനെതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ രാജേഷ് കൃഷ്ണയെ സഹായിക്കാനാണ് ഇത് ചെയ്തത് എന്ന രൂപത്തിലൊക്കെ വാർത്ത രണ്ടാം ദിവസത്തെ മാതൃഭൂമിയിൽ നാം കണ്ടതുമാണ്. എന്നാൽ ഇതാ ഇന്ന് നാലാം ദിവസം വന്ന വാർത്തയാണ് അതിവിചിത്രം. രേഖ വ്യാജമല്ലെന്ന് സമ്മതിച്ച് CPM എന്നാണ്. CPM ഔദ്യോഗികമായി അക്കാര്യം സമ്മതിച്ചിട്ടില്ല. MV Govindan master നൽകിയ മാനനഷ്ട കേസിലെ ഒരു ഭാഗം ഉദ്ധരിച്ചുകൊണ്ടാണ് മാതൃഭൂമി ലേഖകൻ രേഖ വ്യാജമല്ല എന്ന് സ്ഥാപിക്കാൻ പെടാപ്പാട് നടത്തുന്നത്. അതിൽ MV Govindan മാസ്റ്ററുടെ പരാതിയിലെ ഒരു ഭാഗം, മാതൃഭൂമി ഉദ്ധരിച്ച ഭാഗം അതിങ്ങനെയാണ്: ഏതാനും മാസങ്ങൾക്ക് മുൻപ് PBക്ക് നൽകിയ പരാതി ചോർത്തിയെന്നാണ് ആരോപണം. ഒരംഗം വഴി PBക്ക് നൽകിയ പരാതി അന്നു തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ലഭ്യമാകുന്നു. രാജേഷ് കൃഷ്ണയ്ക്കെതിരെയുള്ള വസ്തുതകൾ പരസ്യപ്പെടുത്തേണ്ടതും മാധ്യമങ്ങൾക്ക് നൽകേണ്ടതും അടിയന്തരമാണെന്ന് കരുതുന്നതായി സമൂഹ മാധ്യമ പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. പരാതി താൽപ്പര്യമുള്ള എല്ലാവരിലേക്കും പ്രചരിപ്പിക്കാനും ആഗ്രഹിച്ചു. ഇതോടെ പരാതിയുടെ ഉദ്ദേശം വ്യക്തമാണ്. അതിനാൽ നിങ്ങളുടെ എതിരാളികൾക്കും അപ്പോൾ തന്നെ ഈ പരാതിയുടെ പകർപ്പ് ലഭിച്ചെന്ന് പറയേണ്ടതില്ലല്ലോ. ഇതാണ് വക്കീൽ നോട്ടീസിൽ പറയുന്നത് എന്നാണ്. ഇത് വച്ചിട്ടാണ് ഇപ്പോൾ ഈ രേഖ വ്യാജമല്ല, PB രേഖ തന്നെയാണ്, PBക്ക് ലഭിച്ചിട്ടുണ്ട്, CPM നേതാവ് തന്നെ അത് സമ്മതിച്ചു, സംസ്ഥാന സെക്രട്ടറി MV Govindan master തന്നെ അക്കാര്യം സമ്മതിച്ചു എന്ന് പറയുന്നത്. PB ഒരംഗത്തിന് നൽകിയ ഒരു കത്ത്, ആ കത്തിനെ ചൊല്ലിയാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. ആ കത്ത് PBയുടെ ഒരു അംഗത്തിന് നൽകിയ അതേ ദിവസം തന്നെ സോഷ്യൽ മീഡിയയിൽ പരാതിക്കാരൻ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ കോപ്പിയാണ് RAJESH KRISHNA ദില്ലി കോടതിയിൽ നടക്കുന്ന മാനനഷ്ട കേസിൽ സമർപ്പിക്കുന്നത്. എന്നാൽ അക്കാര്യമെല്ലാം മറച്ചു പിടിച്ചുകൊണ്ടാണ് ഇത് രേഖ വ്യാജമല്ല സത്യമാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് മാതൃഭൂമി ലേഖകൻ. വ്യാജരേഖ നൽകി, വ്യാജ വാർത്ത നൽകി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതിന് ശേഷം അങ്ങനെയല്ലേ അല്ല എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമം ഉരുണ്ട് കളിക്കുന്ന മാതൃഭൂമി എത്ര ദയനീയമാണ് എന്ന് നോക്കണം. മാതൃഭൂമി ലേഖകൻ്റെയും മാതൃഭൂമി ദിനപത്രത്തിൻ്റെയും അവസ്ഥ എന്ന് നോക്കൂ.